Saleem Madavoor, 3 ദിവസം മുമ്പ് നടന്ന ഡിബേറ്റിന്റെ തലക്കെട്ട് ഇതായിരുന്നു, ബംഗ്ലാദേശ് ഇസ്ലാമിക രാഷ്ട്രമാകുമോ എന്നാണ്. ഇന്നിപ്പോൾ ഇസ്ലാമിക രാഷ്ട്രത്തിലേക്കുള്ള ചുവട് വെപ്പുകളാണ് ഇപ്പോൾ ദൃശ്യമായിക്കൊണ്ടിരിക്കുന്നത്. ഭരണഘടനയിൽ മതേതരത്വം എന്ന വാക്ക് അനാവശ്യം എന്ന് ബംഗ്ലാദേശ് അറ്റോർണി ജനറൽ സുപ്രീം കോടതിയിൽ നിലപാട് എടുത്തിരുന്നു. ഇപ്പോഴിതാ ബംഗബന്ധു മുജിബുർ റഹ്മാന്റെ, ഷെയ്ഖ് മുജിബുർ റഹ്മാന്റെ ചിത്രം കറൻസി നോട്ടുകളിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നു. മതനിരപേക്ഷ ബംഗ്ലാദേശിന്റെ ചരിത്രം തന്നെ മായ്ച്ചു കളയാനല്ലേ ശ്രമം? അങ്ങനെയല്ലേ ഇതിനെ നോക്കി കാണേണ്ടത്?
ബംഗ്ലാദേശിന്റെ പല നേതാക്കളുമായിട്ട് എനിക്ക് നേരിട്ട് വ്യക്തിബന്ധമുള്ള ആളുകളുണ്ട്. ഇപ്പോഴത്തെ ഇതിൽ ആ വ്യക്തിബന്ധം എങ്ങനെയാന്ന് ചോദിച്ചാൽ നിങ്ങൾ നേരത്തെ പറഞ്ഞതാണ്. ചൈനയിൽ നടന്ന ഒരു പൊളിറ്റിക്കൽ വർക്ക്ഷോപ്പിൽ ഏതാണ്ട് 20 ദിവസം നീണ്ടു നിന്ന ഒരു സൗത്ത് ഏഷ്യൻ പൊളിറ്റിക്കൽ വർക്ക്ഷോപ്പിൽ ഇന്ത്യയിലെ വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ കൂടെ ഞാനും ഒരു അംഗമായിരുന്നു. അപ്പൊ ഇന്ത്യ ചൈനയിൽ വെച്ച്, ബീജിങ്,
ചൈനയിൽ വെച്ച്, ആഹാ,
അപ്പൊ പറഞ്ഞേ ഉള്ളൂ.
ഷാങ്ഹായ്, അതെ, അതുകൊണ്ട് ഞാൻ പറഞ്ഞത്. അപ്പൊ അതിൽ ഇന്നത്തെ അറ്റോർണി ജനറൽ, അവിടുത്തെ അഡ്വക്കേറ്റ് ജനറൽ, ഇപ്പോൾ ഉള്ള ഇവരുണ്ട്, എല്ലാ പാർട്ടിയുടെയും അന്ന് അവരുണ്ടായിരുന്നു. ശ്രീലങ്ക, നേപ്പാള്, പിന്നെ മാലിദ്വീപ്, ഇത്തരം സൗത്ത് ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള, പാകിസ്ഥാൻ ഒഴിച്ചുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളാണ് ആ വർക്ക്ഷോപ്പിൽ ഉണ്ടായിരുന്നത്. അവിടെ ആ വ്യക്തിബന്ധം ഉപയോഗിച്ചുകൊണ്ട് ആ സൗഹൃദം ഇപ്പോഴും തുടരുന്നുണ്ട് അവരൊക്കെ. അപ്പൊ അത് ഉപയോഗിച്ച് ഞാൻ ഇന്നലെ അറ്റോർണി ജനറൽ അസദുദ്ദീൻ അദ്ദേഹം, അപ്പൊ അദ്ദേഹം ഇത് നിഷേധിക്കുക, ഈ പറയുന്ന വാർത്തകൾ അവർ നിഷേധിക്കുക. നിഷേധിച്ചു എന്ന് മാത്രമല്ല, എനിക്ക് അദ്ദേഹം ഉടനെ തന്നെ അദ്ദേഹത്തിന്റെ വാഹനം, കാരണം അവര് അറ്റോർണി ജനറൽ സുപ്രീം കോടതിയിലെ അവിടുത്തെ സീനിയർ അഭിഭാഷകൻ സുദീപ് ചാറ്റർജി, അദ്ദേഹം അവിടുത്തെ ഗൊണോ ഫോറത്തിന്റെ എക്സിക്യൂട്ടീവ് പ്രസിഡന്റാണ്, സുപ്രീം കോടതിയിലെ സീനിയർ അഭിഭാഷകനാണ്. അപ്പൊ ഞാൻ രണ്ടുപേരും യാത്ര ചെയ്യുമ്പോൾ ഉടനെ തന്നെ വീഡിയോ കോളിൽ ഈ ശ്രീ സുദീപ് ചാറ്റർജിക്ക് ഫോൺ കൊടുത്തു. ഇവര് ഇന്നലെ ചിറ്റഗോങ്ങിലെ കലാപബാധിത പ്രദേശങ്ങളിൽ പോയിട്ട് നേരിട്ട് പ്രസിഡന്റിന്റെ പ്രതിനിധികളായിട്ട് പോവുകയാണ്, അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ പല വാർത്തകളിൽ കുറെ പിശകുണ്ട് ഇവിടെ വരുന്ന വാർത്തകൾ ഈ കലാപം സംബന്ധിച്ചുകൊണ്ട്. ഇപ്പൊ അവിടുത്തെ യുവ അഭിഭാഷകൻ, അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാനതിന്റെ ഫുൾ വീഡിയോ എന്റെ ഒരു യൂട്യൂബ് ചാനലിൽ ഞാൻ നാളെ പോസ്റ്റ് ചെയ്യും, ഫേസ് ഇന്ത്യ എന്ന് പറഞ്ഞിട്ട്, കാരണം അത് നീണ്ട വീഡിയോ ആയതുകൊണ്ട്. അപ്പൊ അദ്ദേഹം പറയുന്നത് ഈ സൈഫുൽ ഇസ്ലാം എന്ന് പറയുന്ന, സൈഫുൽ ഇസ്ലാം എന്നാണ് എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിന്റെ പേര്, 30 വയസ്സുള്ള അഭിഭാഷകൻ. അപ്പൊ അദ്ദേഹം കൊല്ലപ്പെട്ടത്, അദ്ദേഹം അവിടുത്തെ ഇവിടെ പ്രചരിപ്പിക്കുന്നത് അദ്ദേഹം പിന്നെ ഈ ചിന്മയദാസിന് വേണ്ടി കോടതിയിൽ വന്ന ആളാണ്. അതല്ല, അദ്ദേഹം അവിടുത്തെ നമ്മുടെ APP റാങ്കിലുള്ള ഗവൺമെന്റിന്റെ വക്കീലാണ്. ഈ സൈഫുൽ ഇസ്ലാം എന്ന് പറയുന്നത് ഗവൺമെന്റിന്റെ വക്കീലാണ്, ഈ ശ്രീ ചിന്മയദാസിന്റെ അഭിഭാഷകനല്ല. കലാപകാരികളുമായിട്ടുള്ള ഏറ്റുമുട്ടലാണ്. അപ്പൊ അവിടെ ഉണ്ടായൊരു പ്രശ്നം എന്ന് വെച്ചാൽ, ഞാൻ അക്രമങ്ങളെ ഒന്നും ന്യായീകരിക്കുകയല്ല, അവിടുത്തെ ബംഗ്ലാദേശിന്റെ പതാക താഴെയും ആ സംഘടനയുടെ ഇസ്കോൺ എന്ന് പറയുന്ന ഇന്റർനാഷണൽ കൃഷ്ണ ഫോറോ എന്താ അതിന്റെ പേര് എന്ന് പറയുന്നത്, കോൺഷ്യൻസ്, കൃഷ്ണ കോൺഷ്യൻസ്, അതിന്റെ പതാക മുകളിലും താഴെ രാജ്യത്തിന്റെ പതാകയും കെട്ടിയ സമയത്ത് സ്വാഭാവിക ലോകത്ത് ഏത് രാജ്യത്തും അത് അനുവദിക്കുന്നതല്ല. അപ്പോഴാണ് അദ്ദേഹത്തിനെതിരെ കേസ് വന്നത്. അദ്ദേഹത്തിന് ജാമ്യം നിഷേധിച്ചു ചിറ്റഗോങ്ങിലെ കോടതി. അപ്പോ ആ വാഹനം തടഞ്ഞുകൊണ്ട് കോടതിയിൽ കുഴപ്പമുണ്ടാക്കി. അപ്പൊ അതോടുകൂടിയാണ് പ്രശ്നങ്ങൾ വന്നത്. അപ്പൊ ഇപ്പൊ അവിടെ എന്താ സംഭവം എന്ന് വെച്ചാൽ അദ്ദേഹം എന്നോട് പറഞ്ഞത് ചിറ്റഗോങ്ങിലെ കോടതിയിൽ വരാൻ ഹിന്ദു അഭിഭാഷകർ ഭയപ്പെടുന്നു, അറസ്റ്റിനെ ഭയപ്പെടുന്നു. അപ്പൊ അതിന്റെ സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടി പ്രസിഡന്റിന്റെ പ്രതിനിധി, അവിടുത്തെ പ്രസിഡന്റിന്റെ പ്രതിനിധി, ഞാനത് അറിവിന് വേണ്ടി പറയാണ്, അവിടുത്തെ പ്രസിഡന്റിന്റെ പ്രതിനിധി നേരിട്ട് അവിടെ പോയി. ഇന്നലെ ഇവരൊക്കെ അവിടെ പോയി. അപ്പോ അത് കൂടുതൽ സമാധാനപരമായി അത് തീർക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നതെന്നാണ് അവർ പറഞ്ഞത്. അതേസമയത്ത് അക്രമങ്ങളുണ്ട്, വ്യാപകമായ അക്രമം. അദ്ദേഹം ഇന്നലെ എന്നോട് പറഞ്ഞു, അക്രമങ്ങൾ പല സ്ഥലത്തും ക്ഷേത്രങ്ങൾക്ക് നേരെ അക്രമങ്ങൾ നടന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നല്ല വാർത്തകളുമുണ്ട്. ഈ ഞാൻ ചോദിച്ചവരോട് ഈ മുസ്ലിം തീവ്രവാദി സംഘടനകളൊക്കെ തന്നെ ഇവരുടെയൊക്കെ നിലപാടെന്താണ് പ്രത്യേകമായി. ഇപ്പൊ പല സംഘടനകളും ക്ഷേത്രങ്ങൾക്ക് കാവൽ നിൽക്കുന്നു. മാറി മാറി രാഷ്ട്രീയ പാർട്ടികൾ ക്ഷേത്രങ്ങൾക്ക് കാവൽ നിൽക്കുകയാണ്. വളരെ സന്തോഷകരമായ ഒരു കാര്യമാണെന്ന് അദ്ദേഹം തന്നെ പറയും. ഗുണാഫോറത്തിന്റെ എക്സിക്യൂട്ടീവ് പ്രസിഡന്റാണ് അദ്ദേഹം. അദ്ദേഹം പറയുന്ന ക്ഷേത്രങ്ങൾക്ക്
അല്ല, ആ യൂനുസിനെ എന്താ അവിടെ ഇരുത്തിയിരിക്കുന്നതെന്ന് ചോദിച്ചോ താങ്കൾ?
അല്ല, അദ്ദേഹം ഒരു നോബൽ സമ്മാന ജേതാവാണ്. അവിടുത്തെ ഗ്രാമീണ ബാങ്ക് സിസ്റ്റം ഒക്കെ തന്നെ തുടങ്ങിയിട്ടുള്ള വലിയൊരു ധനകാര്യ മേഖലയിലൊക്കെ തന്നെ ഇപ്പൊ അല്ല, അദ്ദേഹം ഒരു രാഷ്ട്രീയ അല്ല, അതല്ല, അദ്ദേഹം ഒരു രാഷ്ട്രീയ അല്ലെങ്കിൽ ഭരണാധികാരിയല്ല.
അല്ല, അദ്ദേഹത്തിന് എങ്ങനെ നോബൽ സമ്മാനം ലഭിച്ചു എന്നാണ് നമ്മൾ നേരത്തെ ചർച്ച ചെയ്തത്.
ഇദ്ദേഹം തന്നെ എന്നോട് പറഞ്ഞു, ഏതാണ്ട് 2 മാസക്കാലത്തോളം അവിടെ പൂർണ്ണമായും അരാജകത്വമാണ്. അവിടെ ഭരണകൂടം അവിടുന്ന് പോകുന്നു. ഷെയ്ഖ് ഹസീനയും അവിടുത്തെ ഭരണകൂടം ഒന്നടങ്കം മാറുന്നു.
അല്ല, അദ്ദേഹം ഭരണാധികാരി അല്ലെങ്കിൽ ഈ കറൻസി നോട്ടിന്ന് ഷെയ്ഖ് മുജിബുർ റഹ്മാന്റെ ഫോട്ടോ ഒക്കെ മാറ്റാനുള്ള അനുമതിയൊക്കെ കൊടുക്കുമോ? അപ്പൊ ഇപ്പൊ ആരാ ശരിക്കും ഭരിക്കുന്നത്? ജമാഅത്തെ ഇസ്ലാമി തന്നെയല്ലേ?
അല്ല, ജമാഅത്തെ ഇസ്ലാമി ഈ ഭരണമാറ്റത്തിനെ സ്വാഭാവികമായിട്ടും പിന്തുണച്ചിട്ടുണ്ടാവും. കാരണം നേരത്തെ മുജീബ് റഹ്മാന്റെ കൊലപാതകത്തിൽ പ്രതികളായിട്ടുള്ള എല്ലാ ആളുകളെയും, അത് ചില ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കളുണ്ട് ആ ഗൂഢാലോചനയിൽ, അവരെയൊക്കെ തന്നെ ഷെയ്ഖ് ഹസീന സാധിക്കുന്നിടത്തോളം ആളുകളെ പിടികൂടി നടപടിയെടുത്തിട്ടുണ്ട്. അത് ഉണ്ടാവേണ്ടതാണല്ലോ. ഒരാളെ ഷെയ്ഖ് മുജീബ് റഹ്മാനെ അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ എനിക്ക് തോന്നുന്നത് ഏതാണ്ട് 12ഓളം ആളുകളെ, കൊച്ചു കുട്ടിയടക്കം, അദ്ദേഹത്തിന്റെ വളരെ ഇളയ മകനെ അടക്കം ഒന്നിച്ച് രക്തരൂക്ഷിതമായി വെടിവെച്ച് കൊല്ലുകയാണ്. അപ്പൊ അതിലെ പ്രതികളെ സ്വാഭാവികമായിട്ടും ഷെയ്ഖ് ഹസീന കർശനമായ നടപടി എടുത്തുകൊണ്ട് അവർക്കെതിരെ നടപടി സ്വീകരിച്ചു. അപ്പൊ അതിന്റെ ഒരു വൈരാഗ്യം മറുഭാഗത്ത് കാണിക്കുന്നുണ്ടാവണം. ഏതായാലും ഷെയ്ഖ് ഹസീനന്റെ നടപടിയാണ് നമ്മൾ പിന്തുണയ്ക്കുന്നത് എന്നെ സംബന്ധിച്ച്. അപ്പൊ ശക്തമായ നടപടി ആ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അത് ഉണ്ടാവുകയും വേണം. കാരണം ഇത്രയും നിരപരാധികളായ, അതായത് മുജീബ് റഹ്മാന്റെ 2 മക്കളുടെ ഭാര്യമാര്, അവർ 3 മാസം മുമ്പ് എങ്ങാനാണ് അന്ന് വിവാഹിതരായത്. 3 മാസം മുമ്പ് വിവാഹിതരായ സ്വപ്നങ്ങളുമായി വന്ന പെൺകുട്ടികളെ വെടിവെച്ച് കൊല്ലുകയാണ്. അത്രയ്ക്ക് ക്രൂരമായ സമീപനമായിരുന്നു അന്ന് അക്രമികളുടെ ഭാഗത്തുനിന്നുണ്ടായത്.
അപ്പൊ അതിലെ പ്രതികളെ ഒരു പരിധിവരെ അവരെ അറസ്റ്റ് ചെയ്തു, നടപടിയെടുത്തു. അത് അവരുടെ രാഷ്ട്രീയ വിജയമാണ്. ഏതാണ്ട് 10-30 വർഷത്തോളം ഒളിവിൽ നടന്നിരുന്ന ആൾ, 30-40 വർഷത്തോളം രാജ്യം വിട്ട് ലോകത്തിന്റെ പല ഭാഗത്തും ചുറ്റിക്കറങ്ങിയ ആളുകളൊക്കെ തന്നെ രാജ്യത്ത് പരമാവധി തിരികെ എത്തിച്ച് ഒന്നോ രണ്ടോ ആൾ ഒഴിച്ചുള്ളവരൊക്കെ തന്നെ തൂക്കിലേറ്റി എന്നുള്ളത് നല്ല കാര്യമാണ്. ഞാനതിനെ പിന്തുണയ്ക്കുന്നു, സന്തോഷകരമായ കാര്യമാണ്. അപ്പൊ അത് ആ കാര്യത്തിലൊക്കെ നടപടിയുണ്ട്. പക്ഷേ ബംഗ്ലാദേശിനെ ഇന്ത്യയുടെ ഒരു സൗഹൃദ രാജ്യമായി നിർത്താനുള്ള ശ്രമം അത് നേരത്തെ വേണ്ടിയിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ നേരത്തെ തന്നെ ഈ അയൽ രാജ്യങ്ങൾ ഇതൊക്കെ തന്നെ ചൈന നേരത്തെ തന്നെ വളരെ വളരെ ആസൂത്രിതമായിക്കൊണ്ട് നമ്മുടെ അയൽ രാജ്യങ്ങളെയൊക്കെ തന്നെ അവരുടെ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. ഈ പറയുന്ന ബംഗ്ലാദേശും ഈ പറയുന്ന നേപ്പാളും ഒക്കെ ഒരു പരിധിവരെ ചൈനയാണ് അവിടുത്തെ പദ്ധതികൾ, ശ്രീലങ്കയൊക്കെ തന്നെ ചൈന ഇന്ത്യക്കെതിരെ ഈ ശക്തികളൊക്കെ തന്നെ ആ രാജ്യങ്ങളുടെ ഭരണകൂടങ്ങളെ ഏതാണ്ട് വിലക്കെടുത്തതുപോലെയാണ്.
ചൈനയാണ് റിയൽ വില്ലൻ.
ഞാൻ മാത്രമല്ലെന്ന് ആ വർക്ക്ഷോപ്പിൽ നമ്മുടെ ഫോർവേഡ് ബ്ലോക്കിന്റെ ജി ദേവരാജൻ, NCPയുടെ അന്നത്തെ രണ്ട് പ്രതിനിധി, അവർ രണ്ടാളും പിന്നെ അത് മാറിപ്പോ BJPയിലാണ് പൂനെയിൽ, മഹാരാഷ്ട്രയിൽ. അങ്ങനെ ധാരാളം ഇന്ത്യയിൽ നിന്ന് നാലോ അഞ്ചോ പ്രതിനിധികൾ ആ വർക്ക്ഷോപ്പിലുണ്ട്, ആറ് പേരും കണ്ടുണ്ട്. അപ്പോ ഈ ആളുകളൊക്കെ തന്നെ മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള അന്നുള്ള സമീപനം ഞങ്ങൾ വിലയിരുത്തി ഇവരൊക്കെ തന്നെ മറ്റു രാജ്യങ്ങളൊക്കെ തന്നെ ഏതാണ്ട് ചൈനയുടെ ഒരു ഉപഗ്രഹങ്ങളാക്കി മാറ്റി. ആ രൂപത്തിലാണ് അവരുടെ അവതരണവും സംഭാഷണവും ഒക്കെ തന്നെ. അപ്പൊ അതിനെ ഇന്ത്യ നേരത്തെ കണ്ടറിഞ്ഞുകൊണ്ട് അയൽ രാജ്യങ്ങളെ കൂടെ നിർത്താനും അവിടെയൊക്കെ കൂടുതൽ ഇടപെടാനും സാധിച്ചില്ല എന്നുള്ളത് നമ്മുടെ വിദേശകാര്യ നയത്തിൽ പരാജയമാണ്. നമുക്ക് വളരെ നല്ല വിദേശ നയം, ഞാൻ എപ്പോഴും പറയും, ഇന്ത്യ കണ്ട ഏറ്റവും നല്ല വിദേശ നയം അടൽ ബിഹാരി വാജ്പേയി ആണ് കൊണ്ടുവന്നത്. I K Gujral പിന്നെ രണ്ടാമതേ വരുന്നുള്ളൂ. അടൽ ബിഹാരി വാജ്പേയി ആണ് ഇന്ത്യ കണ്ട ഏറ്റവും നല്ല അയൽ രാജ്യങ്ങളെ, എന്തിനേറെ പാകിസ്ഥാനെ പോലും ഒരു വേള അവിടുത്തെ ജനങ്ങളെ, അവിടുത്തെ ഭരണകൂടങ്ങൾ തീവ്രവാദികൾ, അവിടുത്തെ ജനങ്ങളെ ഇന്ത്യയിലെ ഭരണ നേതാക്കളെ സ്നേഹിക്കുന്ന, ബഹുമാനിക്കുന്ന, അടൽജിയെ ബഹുമാനിക്കുന്ന രൂപത്തിലേക്ക് അവിടുത്തെ ജനങ്ങളെ മാറ്റിയെടുക്കുന്നുള്ള സൗഹൃദത്തിന്റെ സമീപനം കൊണ്ടുവന്നത്.
യെസ്, എന്തായാലും നമുക്ക് ശ്രീ saleem madavoor വിദേശകാര്യ